ഓരോ തവണയും മദീനയിലേക്ക് വരുമ്പോൾ മനസ്സ് വല്ലാതെ സന്തോഷിക്കും, മനസ്സ് വല്ലാതെ ആഹ്ലാദിക്കും. മദീനയിൽ നിന്ന് പോകുമ്പോൾ മനസ്സിനുണ്ടാകുന്ന വേദന അത് വല്ലാത്തൊരു വേദനയാണ്. ഏതൊരു ഹളുറത്തിലാണ് നമ്മളുള്ളത്, ആരുടെ മുന്നിലാണ് നമ്മളുള്ളത്? അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അടുക്കാൻ ഇതിനേക്കാളും നല്ലൊരു വഴി വേറെയുണ്ടോ? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരൊറ്റ ഒരു നിമിഷം അവിടത്തെ കാണുകയോ അവിടത്തെ ഹളുറത്തിൽ ഒരുമിച്ച് കൂടുകയോ ചെയ്ത ഒരാൾ സ്വഹാബിയാണ്. ആ സ്വഹാബി അറുപത് കൊല്ലം തെറ്റുകളും പാപങ്ങളും ദോഷങ്ങളും ചെയ്തിട്ട് അള്ളാഹിന്റെ റസൂലിന്റെ ഹളുറത്തിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളുറത്തിൽ വന്ന് ഇസ്ലാം മതം സ്വീകരിച്ച ഉടനെ ലോകത്തോട് വിട പറഞ്ഞ സ്വഹാബിയുണ്ട്. ആ സ്വഹാബിയുടെ മഹത്വം എത്ര വലിയ മഹത്വമാണ്. ആ സ്വഹാബിക്ക് നിസ്കരിക്കുവാനോ നോമ്പ് നോൽക്കുവാനോ മറ്റൊന്നിനും അവസരം കിട്ടിയില്ല. മുത്തു റസൂലുള്ളാഹിന്റെ ഹളുറത്തിൽ വന്നു, അവിടത്തെ കണ്ടു, ഇസ്ലാം മതം സ്വീകരിച്ചു, അവിടെ നിന്ന് മരണപ്പെടുകയാണ്. മാഷാ അല്ലാ, ആ സ്വഹാബിക്കുള്ള പവറ് ലോകത്തെ എല്ലാ ഔലിയാക്കളും ഒരുമിച്ച് കൂടിയാലും ഇല്ല എന്ന് പറയുമ്പോ ദിക്റുകളും സ്വലാത്തും എല്ലാം ചൊല്ലി ചൊല്ലി ഇബാദത്തിരുന്ന് റിയാള വീട്ടി, അതേ അള്ളാഹുവിൻ്റെ അടുക്കൽ ഖുർആൻ ഓതി, അള്ളാഹുവിൻ്റെ അടുക്കൽ ധ്യാന നിമഗ്നനായി വർഷങ്ങളോളം ചെലവഴിച്ച ഒരു വലിയ മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഔലിയാക്കൾ, അവരുടെ പദവി വലിയ പദവിയാണ്. ആ പദവി എല്ലാ ഔലിയാക്കന്മാരും ഒരുമിച്ച് കൂടിയാലും ഒരു സ്വഹാബിയുടെ അടുക്കലേക്ക് എത്തുകയില്ല എന്ന് പറഞ്ഞാൽ, അപ്പൊ ആ സ്വഹാബിക്ക് ആ പദവി ലഭിക്കാനുള്ള കാരണം എന്താണ്? മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പൊ ആ തങ്ങളുടെ മഹത്വം അള്ളാഹിന്റെ അടുക്കൽ എത്ര വലിയ മഹത്വമാണ്. ഒരാളെ കൊണ്ട് അത് തിട്ടപ്പെടുത്തുവാനോ അത് മനസ്സിലാക്കിയെടുക്കാനോ കഴിയുകയില്ല. അത്രമാത്രം വലിയ വണ്ണമേറിയ വലിയ മഹത്തായ സ്ഥാനമാനങ്ങളുള്ള ലോകത്തിന്റെ നേതാവാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ആ ഹളറത്തിൽ വെച്ച് തിരിച്ചു പോകുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിക്കും. ഇനിയൊരു മടക്കം ഈ മണ്ണിലേക്കുണ്ടാകുമോ? അങ്ങനെ ചിന്തിക്കുമ്പോൾ മനസ്സ് പെടയുകയാണ്, മനസ്സ് പൊട്ടുകയാണ്. അള്ളാഹിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിൽ നിന്ന് സലാം പറഞ്ഞ് അവസാനം പിരിയുന്നൊരു സമയമുണ്ട്. ആ പിരിയുന്ന സമയത്ത് ഇതങ്ങ് ചിന്തിച്ചാൽ ഇനി എനിക്ക് അങ്ങയുടെ ഹളറത്തിലേക്ക് വരാൻ കഴിയോ? ഇനി എനിക്ക് മുത്തുനബിയെ സിയാറത്ത് ചെയ്യാൻ കഴിയോ? ഇനി ഞാൻ ഈ ഹളറത്തിലേക്ക് വരാൻ ഞാനുണ്ടാകുമോ? ഇനി എനിക്കെപ്പോഴാണ് ഇവിടെ വരാൻ കഴിയുക? ഇനി വന്നൊന്ന് സലാം പറയാൻ ഞാനുണ്ടാകുമോ? അതിനു മുമ്പ് എൻ്റെ മരണം സംഭവിക്കുമോ എന്നൊക്കെ ചിന്തിച്ചു കൊണ്ടുള്ള ആ വിട പറച്ചിൽ ഏതൊരു വിശ്വാസിയുടെയും കണ്ണിലൂടെ കണ്ണുനീരുകൾ നിറക്കുന്ന വല്ലാത്തൊരു അനുഭവമാണ്. അള്ളാഹുവേ, എല്ലാവർക്കും മദീനയിലെത്താൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. മദീന സ്വീകരിച്ചവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ.
മദീന കബൂൽ ചെയ്തവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. മദീനയുടെ പൊരുത്തം ഞങ്ങൾക്ക് തരണേ അല്ലാ. ലോകത്ത് ഏതെങ്കിലും ഒരു മണ്ണ് നമ്മൾ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ലോകത്ത് ഏതെങ്കിലും ഒരു മണ്ണിൽ കിടക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണിൽ നമ്മൾ ലയിച്ചു ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ മണ്ണ് ഒരേ ഒരു മണ്ണാണ്, മദീനത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മണ്ണിലാണ് നമ്മൾ ഉള്ളത്. അള്ളാഹുവേ, ഞങ്ങളെ മദനീയം കുടുംബത്തിലെ ഞങ്ങളെ പരിപാടി കേൾക്കുന്ന എല്ലാവർക്കും മദീനയിലെത്താനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ.